ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വൈകിട്ട് മോറിസൺസിൽ പോയപ്പോൾ കണ്ടതാണ് നല്ല അടിപൊളി മുളക് തൈകൾ. ഒരു ചട്ടിക്ക് 4 പൗണ്ടാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു 4-5 വെറൈറ്റീസ് ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇത് ആദ്യമായിട്ടാണ് മോറിസൺസിൽ കാണുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. വേണ്ടവർ എത്രയും പെട്ടെന്ന് പൊക്കോ. നല്ല ഫ്രഷ് പച്ചമുളകൊക്കെ പൊട്ടിച്ച് അടിപൊളി ഒരു കഞ്ഞിയൊക്കെ കുടിക്കാന്നേ. അതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.